കണ്ടോ, ചെറിയ വീടൊക്കെ മുങ്ങിപ്പോയി ഗൈസ്. പാവങ്ങൾ എവിടേക്കോ മാറിയിട്ടുണ്ടാവും. ഒരു ദിവസം ജീവിക്കാൻ വകയില്ലാത്തവരാണ് ഇവിടെയൊക്കെ ഉള്ളവർ. ആ ഷെഡ് പോലും കെട്ടാനുള്ള പൈസ ഉണ്ടാവില്ല. അല്ല ഗൈസ്, അതാണ് ഒരു വൃദ്ധസദനത്തിന്റെ ചുറ്റും പുഴയാണ്. അവിടുത്തെ അന്തേവാസികളെയൊക്കെ മാറ്റിയിട്ടുണ്ട്. അതിന്റെ അപ്പുറത്ത് കൂടെയൊക്കെ പുഴ വന്ന് ഈ റോട്ടിൽ കൂടെ വെള്ളം കയറും. അതുകൊണ്ട് പാവം വയസ്സായവരാണ് അവിടെ ഉള്ളവരൊക്കെ. അവരെയൊക്കെ മാറ്റി കുറേ പശുക്കളെയൊക്കെ കണ്ട് കെട്ടി അവിടെ. ഈ റോട്ടിൽ കൂടെ ഇങ്ങോട്ട് വെള്ളം കയറി കയറി വരുന്നു. ഇത് വള്ളിയൂർക്കാവ് ഭാഗമാണ് ഇതൊക്കെ.
അതാണ് ഗൈസ്, വെള്ളം നിറഞ്ഞു കെട്ടി നിൽക്കുന്ന സ്ഥലമാണിതെല്ലാം. ഇവിടെയൊക്കെ മീനുകളെ കാണാം. ഇതിൻ്റെ താഴ്ഭാഗങ്ങളിലൊക്കെ മീനാണ് കേട്ടോ. ഈ ഏരിയയിലൊക്കെ പുഴയിൽ നിന്ന് വെള്ളം കയറി തുടങ്ങിയാൽ മീൻ പിടുത്തക്കാരെ കാണാം. ഇഷ്ടം പോലെ മീനുകൾ കയറും.
അതൊക്കെ തൂണുകളാൽ കെട്ടിയതാണ് കേട്ടോ. എന്നിട്ടും വെള്ളം കയറി എന്ന് പറയുമ്പോൾ അത്ഭുതം ആണ് കേട്ടോ. ആ ഭാഗത്തൊക്കെ മീനുണ്ട്. ഹലോ ഗായ്സ്, ഇതാണ് കേട്ടോ മാനന്തവാടി വള്ളിയൂർക്കാവ് താഴേക്കാവ് അമ്പലം. അവിടുത്തെ അരയാൽ മരങ്ങളൊക്കെയാണിത്. രണ്ട് വശം റോഡിൻ്റെ ഇരുവശത്തും വെള്ളം കെട്ടി കിടക്കും. എല്ലാ വർഷവും വെള്ളം കയറിയാൽ ഈ അമ്പലം മൂടിപ്പോകാറാണ് പതിവ്. ഈ വർഷം റോഡ് പണി ഉള്ളതിനാൽ റോഡ് മാത്രം ഒഴിവായിട്ടുണ്ട്. റോഡ് പണി ചെയ്തതിനാൽ റോഡ് മാത്രം വെള്ളം ഇല്ലാണ്ട് കെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ബ്ലോക്കൊന്നുമില്ല. ഇതാണ് ശ്രീ വള്ളിയൂർക്കാവ് അമ്പലം, ഭഗവതി ക്ഷേത്രം. ഓക്കെ, thank you കൂട്ടുകാരെ, thank you.